ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു നെക്ക് facing എങ്ങനെയാണ് ലൈനിങ്ങിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ ലൈനിങ് ആയിട്ട് നിങ്ങൾ കരുതണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മീതേക്ക് നമ്മുടെ മെയിൻ ക്ലോത്താണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചുരിദാറിൻ്റെ, ഇപ്പോൾ നമ്മളൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് താഴെയാണല്ലോ, താഴെ എന്ത് വരും, ലൈനിങ് വരും അല്ലേ. അപ്പോൾ നമ്മൾ ആ ഇത് ലൈനിങ്ങും അതുപോലെ മീതെ നിൽക്കുന്നത് മെയിൻ ക്ലോത്തും ഇങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇനി നെക്ക് വെച്ച് കൊടുക്കുന്നത് നമുക്ക് നല്ല ക്ലോത്തിൻ്റെ, അതായത് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ മീതെയാണ് നെക്ക് വെച്ച് കൊടുക്കുന്നത്. കറക്റ്റ് സെൻറ്ററിലായിട്ട് തന്നെ ഇതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു നെക്കിൽ ഈ ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് അതായത് നമ്മൾ ആ മാർജിൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ക്ലോത്ത് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിലൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചുരിദാറിൻ്റെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ചുരിദാർ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചുരിദാർ മാത്രമല്ല, ആരി എംബ്രോയ്ഡറി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെസിൻ ആർട്ടും ഹൂപ്പ് ആർട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മളിവിടെ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ചുറ്റും ഈ ക്ലോത്ത് നമ്മൾ ക്യാൻവാസിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതലായിരിക്കും നമ്മൾ ഈ ക്ലോത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ കട്ട് ചെയ്യാതൊക്കെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതായത് കട്ട് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ കണ്ട ക്ലോത്തിന് ഇതുപോലെ ചെറിയ ചെറിയ കട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് ഈ ഒരു നെക്കിനെ വെച്ച് കൊടുക്കേണ്ടത്.
പാട്ടൊക്കെ കഴിഞ്ഞ് സോഫയിൽ തന്നെ കിടന്ന് ഉറങ്ങിപ്പോയി. ഫ്രൈഡേ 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 സമയം.
അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മെയിൻ സെൻറ്റർ പോയിൻറ്റ് നമുക്ക് ഈ ഒരു ഇതിലും സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും സംസാരം.
മാർക്ക് ചെയ്തെടുത്ത് രണ്ട് not mark ചെയ്യാൻ മീൻസ് നോട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നോട്ട്സിൻ്റെ കറക്റ്റ് തന്നെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം ഒന്നുകിൽ ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, അതല്ല ബോൾ പിൻ ഉണ്ടെങ്കിൽ ബോൾ പിന്ന് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ബോൾ പിൻ ഇല്ലാത്തവരാണെങ്കിൽ സെൻറ്ററിലൊരു സ്റ്റിച്ച് കൊടുത്താൽ മതി. ബോൾ പിൻ ഇല്ലാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ. ഇതേപോലെ നെക്കിനെ ഫിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ മെയിൻ ക്ലോത്തിന് മീതേക്ക് ഫിക്സ് ചെയ്ത് വെക്കുക. നല്ല ഫിനിഷിങ്ങോട് കൂടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പം നെക്ക് തെന്നി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഭാഗം കറക്റ്റ് അളവും അടുത്ത ഭാഗം ചിലപ്പോൾ വൈഡായി പോവുക, അങ്ങനെയുള്ള പല ഫോൾട്ടുകളും വരും. അപ്പോൾ അതിന് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ പിൻ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കറക്റ്റ് മീതേന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ ക്യാൻവാസിൻ്റെ അരികത്ത് കൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
അപ്പോൾ നെക്ക് വൈഡായി പോവാതിരിക്കാൻ വേണ്ടി.
വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ക്യാൻവാസ് സ്റ്റിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് മീതേ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. മീതേ കൂടെ മീൻസ് ഏറ്റവും മുകളിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്യാൻവാസിൻ്റെ അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ക്യാൻവാസിൻ്റെ മീതേക്കും വരാൻ പാടില്ല, അതുപോലെ തന്നെ ക്യാൻവാസ് ക്ലോത്തിലേക്കും സ്റ്റിച്ച് വരാൻ പാടില്ല. കറക്റ്റ് ക്യാൻവാസിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വളരെ സ്ലോ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ബിഗിനേഴ്സ് ഒരിക്കലും സ്പീഡ് തിരക്കിട്ടിട്ടൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കരുത്. വളരെ സ്ലോ ആയിട്ട് തന്നെ ക്യാൻവാസിലേക്ക് തട്ടാതെ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിവിടെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ക്യാൻവാസിനേക്കാളും ഒരു കാലിഞ്ച് ഉള്ളിലേക്ക്, ക്യാൻവാസിൻ്റെ അടുത്തുനിന്ന് കാലിഞ്ച് ഉള്ളിലേക്ക് ഇട്ടിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാലിഞ്ച് മതി കേട്ടോ. അര ഇഞ്ച് നമ്മളിപ്പോൾ കോട്ടൺ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാലിഞ്ച് മതി. ഇപ്പോൾ വേറെ നമ്മളിപ്പോൾ ക്രേപ്പോ അങ്ങനെയുള്ള സാറ്റിൻ ക്ലോത്ത് അങ്ങനെയുള്ള നൂല് പിന്നുന്ന തരത്തിലുള്ള ക്ലോത്തുകളുണ്ടല്ലോ, അതാണ് നമ്മൾ ലൈനിങ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കാലിഞ്ചിനേക്കാളും കൂടുതൽ, അതായത് ഒരു അര ഇഞ്ചോളം ഇട്ട് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടാനായിട്ട് ഇതേപോലെ അടുത്തടുത്തായിട്ട് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. ഈ ഒരു കോർണറിലൊക്കെ കറക്റ്റ് ത്രെഡുമ്പോൾ തട്ടാതെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കർവുകളൊക്കെ കറക്റ്റായിട്ട് ത്രെഡുമ്പോൾ തട്ടാതെ അടുപ്പിച്ച് അടുപ്പിച്ച് കട്ടിട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടുന്നത്.
നമുക്ക് ബാക്കിയുള്ള പിന്നൊക്കെ റിമൂവ് ചെയ്തെടുക്കാം. ഇങ്ങനെയാണല്ലോ നമ്മളൊരു ചുരിദാറിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ആ ഒരു ഷേപ്പ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ ചുരിദാറൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ. ഒരു ലൈനിങ് ഇല്ലാതെയുള്ള എ ലൈൻ ചുരിദാറാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് നമുക്ക് അടുത്തത് ലൈൻ ലൈനിങ് വെച്ചിട്ടുള്ള ചുരിദാറൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിന് മുന്നേ ഞാനൊരു ഡെമോ കാണിച്ചു തരികയാണ് കേട്ടോ, എങ്ങനെയാണ് നമ്മൾ, കാരണം ചെറിയൊരു അളവിൽ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയൊരു അളവിൽ കാണിച്ചു തരുന്നത്.